ടി വി പ്രസാദിനെ കൂടി ഒന്ന് കണക്ട് ചെയ്തെടുക്കാം. ടി വി പ്രസാദ് ഇപ്പോൾ നമുക്കിപ്പോൾ വരും. അല്പസമയത്തിനുള്ളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാം.
വിജയത്തിന്
പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണം വരുന്നുണ്ട്. അപ്രതീക്ഷിതമായ ജനവിധി എന്ന് T P Ramakrishnan.
B J P വിജയത്തിന് തൊട്ടടുത്ത്.
അപ്രതീക്ഷിതമായ ജനവിധി, അതായത് സി പി എം കേന്ദ്രങ്ങളെ, ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ച ജനവിധിയാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നത്.
ആർ എം പിയുടെ ആഹ്ലാദ പ്രകടനം. ആർ എം പിയുടെ ടി പി എ മറന്നിട്ടില്ല കേരളം എന്ന് വ്യക്തമാക്കുന്ന ഒഞ്ചിയത്തെ ജനവിധി.
അത് അത് തന്നെയാണ് അവരുടെ മുദ്രാവാക്യവും, അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. ഈ പ്രചാരണത്തിലുടനീളം വലിയ ആത്മവിശ്വാസമായിരുന്നു ഒഞ്ചിയം. ഇതുവരെയും ടി പിയുടെ മരണത്തിന് ശേഷം എല്ലാ ഘട്ടത്തിലും അവർ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. അവരുടെ ആഹ്ലാദ പ്രകടനമാണ് കാണുന്നത്. ആഹ്ലാദ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ അവിടെ വരുമ്പോൾ T P Ramakrishnan L D F convener പറയുന്നത് അപ്രതീക്ഷിത വിധി എന്നുള്ളതാണ്, അപ്രതീക്ഷിത വിധി എന്നുള്ളതാണ്. ആ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
തോറ്റ് എന്നുള്ളത് തോറ്റ് തോൽവി തന്നെയല്ല. അപ്പം അത് ബി ജെ പി അവിടെ അധി ഇവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും നിസ്സാരമായി കാണാൻ കഴിയില്ല. അതിന് യു ഡി എഫ് പറയുന്നത് പോലുള്ള പ്രശ്നങ്ങളല്ല. അതാണ് ഇതിൻ്റെയൊക്കെ വിഷയം. അവരിതെല്ലാം അന്തർധാര എന്ന് പറഞ്ഞിട്ട് ഒരു അന്തർധാരയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ ബി ജെ പിയുമായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് പ്രശ്നത്തിൻ്റെ ഗൗരവത്തിൽ നിന്ന് ജനങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത് ശരിയല്ല.
ഒൻപതിലേക്ക് തിരുവനന്തപുരത്ത് എൻ ഡി എ നാൽപ്പത്തി ഒൻപതിലേക്ക് എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് എൻ ഡി എ നാൽപ്പത്തി ഒൻപതിലേക്ക് എത്തിയിരിക്കുന്നു. ജയത്തിന് തൊട്ടരികെ എത്തിയിരിക്കുന്നു. എന്നാൽ ഇനി ലീഡ് വരാൻ മൂന്നെണ്ണം കൂടി. തിരുവനന്തപുരത്ത് എൻ ഡി എ നാൽപ്പത്തി ഒൻപതിലേക്ക്. പ്രേക്ഷകർ ഓർമ്മിക്കണം, തൊണ്ണൂറ്റിയഞ്ചിടങ്ങളിലെ ലീഡ് നിലയായിരുന്നു. ഇപ്പൊ തൊണ്ണൂറ്റിയെട്ടിടങ്ങളിലെ തൊണ്ണൂറ്റി ഏഴിടങ്ങളിലെ ലീഡ് നില വരുമ്പോൾ നാൽപ്പത്തി ഒൻപതിടങ്ങളിൽ എൻ ഡി എ, തൊണ്ണൂറ്റിയേഴ്.
ഈ അവസാനം വരെ ഇങ്ങനെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നെന്ന് ആലോചിച്ചേക്ക് എന്തുമാത്രം ടെൻഷനായിരിക്കും.
അവസാനത്തെ പന്തിൽ വിജയിക്കാൻ വേണ്ടത് മൂന്ന് റൺസ്. ഇനി അവശേഷിക്കുന്നത് മൂന്ന് ബോളുകൾ അവശേഷിക്കുന്നു.
മൂന്ന് ബോളുകൾ അവശേഷിക്കുന്നു.
മൂന്ന് ബോളുകൾ അവശേഷിക്കുന്നു.
വേണ്ടത് രണ്ട് റൺസ്.
മൂന്ന് റൺസ്. ഇല്ലില്ല, ഇനി രണ്ട് റൺസ് മതി. മൂന്ന് ബോളുകൾ അവശേഷിക്കുന്നു, രണ്ട് റൺസ് വേണം എന്ന മട്ടിലാണ് കാര്യങ്ങൾ.
രണ്ട് റൺസ് മതി.
ഇതൊരു സൂപ്പർ ത്രില്ലറായി മാറുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് നമുക്കൊപ്പം ടി വി പ്രസാദ്, ആ ഓക്കെ.
നേരത്തെ പറഞ്ഞില്ലേ പൂജപ്പുര, പൂജ പൂജപ്പുരയായിരുന്നു വന്ന് അത് കിട്ടി, പൂജപ്പുര കിട്ടി.
അപ്പോൾ ടി വി പ്രസാദ്, ഇപ്പോൾ കിട്ടിയത് പൂജപ്പുരയാണോ? ഇനി മൂന്ന് വാർഡുകൾ കൂടി എണ്ണാനുണ്ട്. മൂന്ന് വാർഡുകൾ വേണം. ബി ജെ പിക്ക് രണ്ട് വാർഡുകൾ കിട്ടിയാൽ തിരുവനന്തപുരം സ്വന്തം.
അരുൺ, ഇത് നമ്മുടെ ട്വന്റി ട്വന്റി മത്സരങ്ങൾ പോലെയാണ്. അതായത് മൂന്ന് വാർഡുകളിൽ ലീഡ് വരാൻ ബാക്കിയുള്ളപ്പോഴാണ് ആ രണ്ടെണ്ണം രണ്ടെണ്ണം നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പത് എന്ന എണ്ണത്തിൽ നിൽക്കുന്നത്.
വാർഡിൽ ആരാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്?
മാജിക് നമ്പർ അത് അമ്പത്തി ഒന്നാണ്. നമുക്കറിയാവുന്നത് പോലെ നമുക്കറിയാവുന്നത് പോലെ നൂറ്റിയൊന്ന് വാർഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷനുള്ളത്. ഇനിയിപ്പോൾ വെറും മൂന്ന് വാർഡുകൾ മൂന്ന് വാർഡുകൾ ബാക്കിയുള്ളപ്പോഴാണ് ലീഡ് നില അറിയാൻ മൂന്ന് വാർഡുകൾ ബാക്കിയുള്ളപ്പോഴാണ് രണ്ടെണ്ണം കൂടി രണ്ടെണ്ണം കൂടി കിട്ടിയാൽ എൻ ഡി എക്ക് ആ ജിമ്മി, അതിപ്പോൾ അക്കാര്യം വ്യക്തതയില്ല.
പ്രസാദ്, ആ വാർഡുകൾ ഏതൊക്കെയാണ്? ആ വാർഡിൽ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ആരാണ്?
അക്കാര്യം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അത് ഏതൊക്കെയാണ് വാർഡ് എന്നത്.
ഓക്കെ ടി വി പ്രസാദ്, നമ്മൾ കാത്തിരിക്കുന്നതും ഇനി മൂന്നേ മൂന്ന് വാർഡുകളുടെ ഫലം സൂചനകൾ വരാനുണ്ട്. തൊണ്ണൂറ്റി ഏഴ് വാർഡുകളുടെ ഫലസൂചനകൾ വരുമ്പോൾ നാൽപ്പത്തി ഒൻപത് ഇടങ്ങളിലാണ് ബി ജെ പി ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇനി അവർക്ക് വേണ്ടത് രണ്ടേ രണ്ട് വാർഡുകൾ മാത്രമാണ് അൻപത്തി ഒന്ന് എന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ.
ഇനി അത് ഏതാണെന്നറിയാമോ?
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി മാറി.
കവടിയാറിൽ നമ്മുടെ ശബരിനാഥന്റെ വിജയം അനൗൺസ് ചെയ്തിരിക്കുകയാണ്.
അവസാനം വിജയിച്ചു.
അതെ, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് അവിടെ തന്നെ ഉണ്ട്.
അതെ,
ഏഹ്
എഴുപത്തിനാല് വോട്ടിന് കെ എസ് ശബരിനാഥൻ വിജയിച്ചിരിക്കുന്നു.
നല്ല വിജയമാണ്, നല്ല പോരാട്ടത്തിന് ആ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
അതെ, അഭിനന്ദനങ്ങൾ ശബരിനാഥൻ.
അത് ഉറപ്പിക്കാൻ സാധിച്ചു. ബി കോൺഗ്രസിന്റെ മിന്നുന്ന പ്രകടനമാണ്. കഴിഞ്ഞ തവണത്തേനേക്കാൾ ഇരട്ടി സീറ്റുകളിലേക്ക് കോൺഗ്രസ്
രാജീവ് ചന്ദ്രശേഖരനെ അഭിനന്ദിക്കാൻ ഒരു രണ്ട് സീറ്റ്, രണ്ട് വാർഡ് അതുകൂടെ കിട്ടാൻ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്.
ആണ്.
ആ,
കാത്തിരിക്കാം, തിരുവനന്തപുരത്ത് ആ രണ്ട് സീറ്റ് കൂടി കിട്ടും.
സുരേഷ് ഗോപി അതിനു മുമ്പേ അഭിനന്ദിച്ചു കഴിഞ്ഞു.
അഭിനന്ദിച്ചു കഴിഞ്ഞു,
അതെ അതെ,
രാജേന്ദ്രശേഖരനെ വിട്ടു കളഞ്ഞു.
അഭിനന്ദിച്ചു. രാജീവ് ചന്ദ്രശേഖരനെ മൊത്തം ടോട്ടൽ വന്നിട്ട് വേണം അഭിനന്ദിക്കാൻ.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊല്ലത്ത് കോർപ്പറേഷനിൽ വളരെ കൗതുകകരമായ കാര്യം, അവിടെ ബി ജെ പി ചരിത്രത്തിലാദ്യമായി രണ്ടക്കം തികച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ എൽ ഡി എഫിനും ബി ജെ പിയുടെയും സീറ്റ് നില ഒന്ന് നോക്കൂ. കൊല്ലം കോർപ്പറേഷനിൽ എൽ ഡി എഫിന് പതിനൊന്ന്, ബി ജെ പിക്ക് പത്ത്. ഇതാണ് കൊല്ലം കോർപ്പറേഷന്റെ പത.
കോൺഗ്രസ് കോൺഗ്രസ് ഇത്തവണ ഇറക്കിയ യുവ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ആളുകൾ മിക്കവാറും പേർ ജയിച്ചിട്ടുണ്ട്. ഫെനി നൈനാനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കൂ, കൊല്ലം കോർപ്പറേഷൻ മുണ്ടക്കൽ വാർഡിൽ കെ എസ് യുവിന്റെ ജയലക്ഷ്മി, ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജയലക്ഷ്മി വിജയിച്ചിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ ജയലക്ഷ്മി.
കൺഗ്രാറ്റുലേഷൻസ് ജയലക്ഷ്മി. കൊല്ലം കോർപ്പറേഷൻ മുണ്ടയ്ക്കൽ വാർഡിലാണ് യു ഡി എഫ് വിജയിച്ചത്. അനിലക്കര ജയിച്ചു. അടാട്ട് പഞ്ചായത്ത് യു ഡി എഫിന് യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് ഏഴ്, ബി ജെ പി നാല്.
അങ്ങനെ വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, മന്ത്രി പി രാജീവിന്റെ വാർഡിൽ യു ഡി എഫിന് മിന്നും ജയം. മന്ത്രി പി രാജീവിന് ചുമതലയും ഉണ്ടായിരുന്നു ജില്ലയുടെ.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നഷീദ സലാമിനെ നാനൂറ്റി എഴുപത്തിരണ്ട് റൺസിലാണ് തോൽപ്പിച്ചത് കേട്ടോ. നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടിലാണ് തോൽപ്പിച്ചത്. നാനൂറ്റി എഴുപത്തിരണ്ട്. വയനാട് ജില്ലാ പഞ്ചായത്ത് നോക്കൂ, യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് രണ്ട്. ജില്ലാ പഞ്ചായത്തൊന്നും ഇനി നോക്കേണ്ട കാര്യമേ ഇല്ല. കഴിഞ്ഞ തവണ മൂന്ന്
അല്ല, മന്ത്രി പി രാജീവിന്റെ
അതെ, അവിടെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയി.
പഞ്ചായത്തായിരുന്നു എന്നുള്ളത് ഏഴ് പഞ്ചായത്ത്.
അത്
അല്ല മന്ത്രി പി രാജീവിന്റെ എന്ന് പറയുമ്പോൾ അത് നേരത്തെ ലീഗിന്റെ ആയിരുന്നല്ലോ, രാജീവ് പിടിച്ചെടുത്തതാണല്ലോ.
അതെ അതെ,
അതെ, മിന്നുന്ന വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിരിക്കുന്നത്
നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക്.
നാനൂറ്റി അതെ നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ട്.